കാൽവരി മാമലമേലെ ഉയർന്ന സ്നേഹത്തിന്റെ ജ്വാലകളെങ്ങും പകരാൻ പോകാം. ഉണരൂ പ്രിയജനമേ, യേശുവിൻ തിരുജനമേ, സ്നേഹത്തിൻ സുവിശേഷം പകരാൻ സമയമിതാ. കാൽവരിയിൽ ചുടുചോര പകർന്നവൻ നട്ടുവളർത്തിയ തിരുസഭയെ നെഞ്ചോട് ചേർക്കാം, അഗ്നി നിറയ്ക്കാം, സുവിശേഷാഗ്നി പരത്തിയിടാം. പൂർവ്വപിതാക്കൾ ധന്യർ ശുദ്ധർ ഏറ്റുപറഞ്ഞൊരു വിശ്വാസം അഭിഷേകത്താൽ അധികാരത്താൽ ലോകം മുഴുവൻ ഘോഷിക്കാം. ക്രിസ്തുവിൻ സാക്ഷികളാകാം, വിളഭൂമിയിലേക്ക് പോകാം.
പ്രിയമുള്ളവരെ, അസാധാരണ മിഷൻ മാസമായി ഒക്ടോബർ മാസത്തെ പരിശുദ്ധ പിതാവ് പ്രഖ്യാപിച്ചിരിക്കുകയാണല്ലോ. പഞ്ചാബിൻ്റെ വിളഞ്ഞു കിടക്കുന്ന വിളഭൂമിയിലേക്ക് നമുക്കൊന്ന് യാത്രയാവാം. പഞ്ചാബിൻ്റെ ചില ഉൾഗ്രാമങ്ങളിലെങ്കിലും ജന്മിത്ത വ്യവസ്ഥിതിയും ദാരിദ്ര്യവും ഒക്കെ താറുമാറാക്കിയ ഒരു ക്രിസ്തീയ സമൂഹത്തെ കാണുവാൻ ഇടയായിട്ടുണ്ട്. വിശ്വാസ ജീവിതം അവർക്ക് കൈമുതലായിട്ടുള്ളപ്പോഴും ചുറ്റുമുള്ള ജനങ്ങളിൽ നിന്നുള്ള സ്വാധീനവും അതോടൊപ്പം തന്നെ അവരുടെ അനുദിന ജീവിതത്തിലെ പ്രശ്നങ്ങളെ എങ്ങനെ നേരിടാൻ സാധിക്കും എന്ന അറിവില്ലാത്തതുകൊണ്ടും പലപ്പോഴും മന്ത്രവാദത്തിൻ്റെയും കൂടോത്രത്തിൻ്റെയും മറ്റ് മതവിശ്വാസങ്ങളുടെയും ഒക്കെ സ്വാധീനങ്ങളിലേക്ക് കടന്നു പോകുന്ന ഒട്ടനവധി വ്യക്തികളെയും കുടുംബങ്ങളെയും കാണുവാനിടയായി. അങ്ങനെയെങ്കിൽ അവർക്കും വിശ്വാസത്തിൽ ആഴപ്പെട്ട് അല്ലെങ്കിൽ ക്രിസ്തീയ വിശ്വാസത്തിൻ്റെ മൂല്യങ്ങളിൽ അടിയുറച്ച ഒരു കുടുംബജീവിതം കെട്ടിപ്പടുക്കുവാൻ സാധിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങൾ ഈ മിഷൻ മാസത്തിൽ ക്രമീകരിക്കുവാൻ അല്ലെങ്കിൽ അതിനാവശ്യമായിട്ടുള്ള പ്രാർത്ഥനാ സഹായങ്ങൾ കൊടുക്കുവാൻ നമ്മൾ ഓരോരുത്തരും ബാധ്യസ്ഥരാണ്. ജന്മിത്ത വ്യവസ്ഥിതി മൂലം ചില കുടുംബങ്ങളെങ്കിലും അല്ലെങ്കിൽ ചില ഗ്രാമങ്ങളിലുള്ള വ്യക്തികളും കുടുംബങ്ങളും ഒക്കെ ദാരിദ്ര്യത്തിൻ്റെ പടുകുഴിയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്ന വളരെ ദയനീയമായ കാഴ്ച നമുക്ക് കാണുവാൻ സാധിക്കും. വളർന്നു വരുന്ന തലമുറയെക്കുറിച്ച് ചിന്തിച്ചാൽ മദ്യത്തിൻ്റെയും മയക്കുമരുന്നിൻ്റെയും വളരെ ഒരു സ്വാധീനം ഉള്ള ഒരു സമൂഹം കൂടിയാണ് പഞ്ചാബിലുള്ള ചില ഗ്രാമങ്ങളിലെ യുവജനങ്ങൾ. മദ്യത്തിനും മയക്കുമരുന്നിൻ്റെയൊക്കെ അടിമത്തത്തിലേക്ക് പോയിട്ട് ജീവിതത്തിൻ്റെ സ്വപ്നങ്ങളെക്കുറിച്ച് വലിയ ബോധ്യമില്ലാതെ അല്ലെങ്കിൽ നാളുകളെക്കുറിച്ച് ലക്ഷ്യബോധമില്ലാതെ ജീവിക്കുന്ന യുവജന സമൂഹത്തെയും കൈപിടിച്ച് കരകയറ്റണമെങ്കിൽ നമ്മുടെ വലിയ സാന്നിധ്യം നമുക്ക് അവർക്ക് നൽകേണ്ടിയിരിക്കുന്നു. വേദനിക്കുന്ന നമ്മുടെ സഹോദരങ്ങളെ ഹൃദയത്തിൽ ഏന്തുവാൻ, അതോടൊപ്പം തന്നെ നാളെയുടെ അല്ലെങ്കിൽ തിരുസഭയുടെ തിരുസഭയുടെ കൈമുതലായിട്ടുള്ള യുവതി യുവാക്കന്മാരെ വിശ്വാസ ജീവിതത്തിൽ ആഴപ്പെടുത്തി വിശുദ്ധിയിലും ധാർമ്മിക ബോധത്തിലും വളർത്തിക്കൊണ്ടുവരുവാൻ നമുക്ക് എന്ത് ചെയ്യുവാൻ സാധിക്കും? അതിനാവശ്യമായിട്ടുള്ള കർമ്മ പരിപാടികൾ വ്യക്തിപരമായിട്ടും ഇടവകാപരമായിട്ടും ഒക്കെ നമുക്ക് ചിന്തിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യേണ്ടത് അത്യന്താപേക്ഷിതമാണ്. ഈ തരുണത്തിൽ കർത്താവ് നമുക്ക് നൽകുന്ന ബോധ്യങ്ങളോട് സഹകരിക്കുവാൻ, പരിശുദ്ധാത്മാവ് ഈ ഒരു സമൂഹത്തെ എങ്ങനെയൊക്കെ കൈപിടിച്ചുയർത്തുവാൻ നമ്മെ ഓരോരുത്തരെയും വിളിക്കുന്നു എന്ന് ഒന്ന് മനസ്സിലാക്കി അതനുസരിച്ച് അടുത്ത ചുവടുവയ്പ്പുകൾ നടത്തുവാനായിട്ട് നമ്മെ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതിനായിട്ട് നമ്മുടെ എല്ലാ പ്രാർത്ഥനകളും, പ്രത്യേകിച്ച് ജപമാലകൾ, ഈ മാസം നമ്മൾ നടത്തുന്ന എല്ലാ ത്യാഗപ്രവർത്തനങ്ങളും ഉപവാസവും നോയമ്പും എല്ലാം കാഴ്ചവെച്ചുകൊണ്ട് പഞ്ചാബിലെ മിഷൻ പ്രദേശങ്ങളുടെ വിശുദ്ധീകരണത്തിനായിട്ട്, അല്ലെങ്കിൽ ആ പ്രദേശത്തുള്ള നമ്മുടെ സഹോദരി സഹോദരന്മാരുടെ ആത്മീയ ജീവിതത്തിൻ്റെ ഉന്നമനത്തിനായിട്ട് നമുക്ക് ഒത്തൊരുമയോടെ പ്രവർത്തിക്കാം, പ്രാർത്ഥിക്കാം. ഈശോ നമ്മളെ അനുഗ്രഹിക്കട്ടെ.
വിളഭൂമിയിലേക്ക് പോകാം.